ആവേശത്തിരമാലകൾ ആർത്തിരമ്പുന്ന ഫൈനൽ പോരാട്ടത്തിൽ മാറ്റുരക്കുന്നു VCB vs brothers. മുറുക്കിയെത്തുന്ന opening combo Ramesh and Vishnu Pappu. Opening നിരക്ക് കൊച്ചു വിലങ്ങിടാൻ ആദ്യ ഓവറുമായി ജിഷ്ണു ഫിനിക്സ്. ആ started very well, that's single miss. അടിക്കാനും കൊലവിളി നടത്താനും വന്നതെന്ന സൂചനയുമായി രമേശന്റെ ഒരു ഷോട്ട് സിക്സറിലേക്ക്. Wow, what a stylish shot, Ramesh. That's a sixer. തുടക്കം ഗംഭീരമാക്കുന്നു ഇത്തവണ മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക്. ഫൈനൽ പോരാട്ടത്തിൽ തൊട്ടതൊക്കെ പൊന്നാക്കി മാറ്റുന്നു. തുടരെ മൂന്ന് സിക്സറുകളുമായി കളം വാഴുന്നു താരം. Very good comeback this time, just single run. Oh, that's a chance. Yes, well taken.
അപകടം വിതയ്ക്കാനെത്തിയ വിഷ്ണു പപ്പു ആദ്യ പന്തിൽ മടങ്ങുന്നു. ആദ്യ ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 20 runs.
Oh, another tremendous shot, sixer. Wicket വേട്ട തുടരാനെത്തിയ അബിയോൾസ് എന്ന താരത്തിനെതിരെ ആദ്യ പന്ത് സിക്സർ. അടിച്ചവനെ തൂക്കി മറ്റൊരു റിവഞ്ച് വിക്കറ്റ് നേടുന്നു the man Abi ovals. മത്സരത്തെ തിരിച്ചു പിടിക്കാൻ ഇത്തവണ അരവിന്ദ് എത്തുന്നു. മനോഹരമായ ഒരു ഷോട്ടിലൂടെ സിക്സർ കണ്ടെത്തുന്നു. ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിന് വലിയൊരു തിരിച്ചടി നൽകുന്നു ഇത്തവണ താരം. Very good comeback, that's a single run. മത്സരത്തിന്റെ രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ 33 റൺസുമായി ടീം VCB. ബ്രദേഴ്സിന്റെ ട്രംപ് കാർഡ് ബോളർ എത്തുന്നു ഇത്തവണ മുസ്തഫ. That's a bullet delivery, dot ball. That's a clean bowled by Mustafa. മിന്നലാട്ടം പ്രവഹിച്ച പന്ത് വിക്കറ്റ് എടുത്തു മടങ്ങുന്നു. The big fish gone, Aravind departs. മികവ് പുലർത്തിയ മറ്റൊരു പന്ത് കീപ്പറുടെ കൈകളിൽ സുരക്ഷിതം. ഒരു സിംഗിളോടുകൂടി ഫൈനൽ പോരാട്ടത്തിന്റെ മൂന്ന് ഓവറുകൾ പിന്നിടുന്നു. മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ 35 റൺസുമായി ടീം VCB. Batting നിരയെ ചുരുട്ടിക്കെട്ടാൻ അവസാന ഓവറുമായി മനു. Wow, started very well. That's a single run. Oh my God, that's a fielding mistake by Jagan and boundary. ഇത്തവണ ബാറ്റിംഗിൽ കരവിരുത് കാണിക്കുന്നു രമേശൻ എന്ന താരം. മറ്റൊരു പവർഫുൾ ഷോട്ട് സിക്സർ. വാളാക്കി വീശുന്നു ഈ ഫൈനൽ പോരാട്ടത്തിൽ. Wow, very good bowling. That's a oh, wicket gone. That's a single run.
Very good bowling by Manu. That's a single run. ആവേശകരമായ ഫൈനൽ പോരാട്ടത്തിന്റെ ആദ്യ ഇന്നിംഗ്സിന് പരിസമാപ്തി കുറിക്കുമ്പോൾ 3 വിക്കറ്റ് നഷ്ടത്തിൽ 48 റൺസുമായി ടീം VCB. Bat കൊണ്ട് മല്ല യുദ്ധം നടത്താൻ ഇത്തവണ എത്തുന്നു ജഗൻ ഫിനിക്സ് ആൻഡ് വിഷ്ണു. ഫൈനൽ പോരാട്ടത്തിൽ മറ്റൊരു വലിയ ചതിക്കുഴിയൊരുക്കാൻ ആദ്യ ഓവറുമായി എത്തുന്നു വിഷ്ണു പപ്പു. ആദ്യ ബോളിൽ തന്നെ ഇടിമിന്നലായി ആഴ്ന്നിറങ്ങാൻ ശ്രമിക്കവേ വിക്കറ്റിന് പിടികൊടുത്തൊടുവിൽ മടങ്ങുന്നു താരം ജഗൻ ദിപാജ്. കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെയും മികവാർന്ന രീതിയിൽ ബാറ്റ് വീശിയ താരത്തെ തൂക്കുന്നു. നേരിട്ട ആദ്യ പന്തിൽ തന്നെ നായക പിറവി ഏറ്റെടുക്കുന്നു. വമ്പൻ ഷോട്ട് ഉതിർക്കുന്നു സിക്സറിലേക്ക് the man Abi Ovals.
അബിയേട്ടാ, ബൈ വേണം അബിയേട്ടാ.
Wow, another tricky delivery by Vishnu Pappu. മത്സരത്തിന്റെ ആദ്യ ഓവർ പിന്നിടുന്നു. ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 9 റൺസ്. ഇനി ശേഷിക്കുന്ന 18 പന്തുകളിൽ 40 റൺസ് വിജയലക്ഷ്യം. ഓർമ്മബുദ്ധിക്കാരനായ തന്ത്രശാലിയായ ബൗളർ എത്തുന്നു അരവിന്ദ്. Wow, started very well. That's a single run. Oh, that's a chance. Yes, well taken. അങ്ങനെ അബി ഓവൽസിന് മുട്ടുമടക്കേണ്ടി വരുന്നു ഫൈനൽ പോരാട്ടത്തിൽ. Another wicket gone.
കാണുന്ന ബോളോടെ. Wide, wide. ഏ വൈഡ്. ദേഹത്തൊന്നും തട്ടിയിട്ടില്ല. ഏ പുറത്താന്ന്. ഏ വൈഡ് സാറേ. ബോൾ വരുന്നില്ലോടാ വിഷ്ണു. നാല്, നാല്, നാല്. ഡാ, ഡാ, ഡാ. ആ വിഷ്ണു, ഇതേ സ്പീഡിലു.
No ball sir, no ball sir, no ball sir.
അവിടെ അടിക്കുന്ന കേട്ടാ.
Manu Manu Manu. Mustu Mustu Mustu. Surji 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 ഇവിടെ വന്നു, സുർജി. ഡോട്ടില്ല അതാലേക്ക്.
ഒന്നടിക്കടാ, 10 റൺ മതിയടാ.
ഓടി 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 ഓടി. എവിടെ അടിച്ചാലും പോവോ, അടിച്ചോ.
അത്രേ ഉള്ളൂ, കുഴപ്പമില്ല കുഴപ്പമില്ല. ബോൾ മനസ്സിലായി, അത്രേ ഉള്ളൂ.
കുഴപ്പമില്ല കുഴപ്പമില്ല, ഒറ്റ ഒന്ന് ഒറ്റ ഒന്ന്.
Wide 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 wide.
ഷോട്ടാ.
Wide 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 wide.
എവിടെ വരുന്ന അവിടെ അടിക്കാൻ പറഞ്ഞില്ലേ, അവിടെ അടിക്ക്.
നോക്ക്.
കോൺഫിഡന്റ് ആയി കളിക്കുക, ഒരു കുഴപ്പമില്ല ഒരു കുഴപ്പമില്ല. കോൺഫിഡന്റ് ആയി കളിക്കും മുസ്തു. മുസ്തു പോയാ പോട്ടാ, കളിക്കടാ, ഒരു കുഴപ്പമില്ല, കളിക്കടാ.